ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് തേങ്ങ പറിക്കാൻ വന്നിരിക്കുകയാണ്. തേങ്ങ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പൊതിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് തേങ്ങ പൊതിക്കാം. തേങ്ങ പൊതിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഉള്ളൂ കേട്ടോ. തേങ്ങ പൊതിക്കാൻ മെഷീൻ സംഗതികളെല്ലാം ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ ഒരു ബീച്ചിൻ്റെ സൈഡാണ് കേട്ടോ. ബീച്ചിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ തെങ്ങുണ്ട്, ഇഷ്ടംപോലെ തേങ്ങായും ഉണ്ട്, കരിക്കുമെല്ലാം ഉണ്ട്. അല്ല, ഇത്രയും കേസുള്ളൂ. ചെറിയ തേങ്ങയാണ് എങ്കിലും നമുക്ക് അരച്ച് ചേർക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ നാളികേരത്തിൻ്റെ നാട്ടിലാണ് നമ്മളിത്. കയറിയല്ല കേട്ടോ പറിക്കുന്നേ, തോട്ടിക്ക് ചെത്തിച്ചാടിക്കുവാണ് ചെയ്യുന്നത്. അതുണ്ട്, അത് ബീച്ചാണ്. ആ ഒരു പത്ത് നൂറെണ്ണം ആയിട്ടുണ്ട്. അതുപോലെ കരിക്ക് വെട്ടി കുടിച്ചായിരുന്നു, കരിക്കുമുണ്ട്. ഇവിടെ തേങ്ങ പറിക്കാൻ വന്നതാണ് ബീച്ച് സൈഡിൽ. തെങ്ങ് തെങ്ങ ഇഷ്ടംപോലെ തേങ്ങ ബീച്ച് സൈഡാണ്. നല്ല സീനറി ഉണ്ട്. Okay, thank you for watching my video.